നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരീഷൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കായികരംഗത്തേക്ക് കൂടുതൽ പ്രതിഭകളെ വളർത്തിക്കൊണ്ടുവരേണ്ട സാഹചര്യമൊരുക്കാൻ നമുക്ക് കഴിയണമെന്ന് പി പി സുമോദ് എംഎൽഎ. ഏറെ പ്രചുര പ്രചാരമുള്ള കായിക ഇനമായി ബോക്സിംഗിനെ മാറ്റിയെടുക്കാൻ കഴിയണമെന്നും പി പി സുമോദ്. സാഹിത്യ മേഖലകളിലൂടെ വെളിപ്പെടുത്തേണ്ടത് പുരോഗമന രാഷ്ട്രീയമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. ആസ്വദിക്കാൻ കഴിയുന്നതിനോടൊപ്പം പുരോഗമന മനുഷ്യത്വ ചിന്തയിലേക്ക് തിരികെ എത്തിക്കാനുള്ള ശ്രമമാണ് കലാമേഖലയിൽ നടക്കേണ്ടതെന്നും കെ ബിനുമോൾ. ജലനിരപ്പ് ഉയർന്നു. മലമ്പുഴ അണക്കെട്ടിന്റെ 4 ഷട്ടറുകൾ തുറന്നു. 50 സെന്റിമീറ്റർ വീതമാണ് ഷട്ടറുകൾ തുറന്നിരിക്കുന്നത്. പുഴയോരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ. വാർത്തകൾ വിശദമായി. കായിക രംഗത്തേക്ക് കൂടുതൽ പ്രതിഭകളെ വളർത്തിക്കൊണ്ടുവരേണ്ട സാഹചര്യമൊരുക്കാൻ നമുക്ക് കഴിയണമെന്ന് പി പി സുമോദ് എംഎൽഎ. മുടപ്പല്ലൂരിൽ ആരംഭിച്ച സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിവിധ മത്സരാർത്ഥികൾ മത്സരിക്കാൻ വേണ്ടി ഈ ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ അതിനാവശ്യമായ സംഘാടനം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇവിടെ ഏറ്റവും മികച്ച മത്സരാർത്ഥികളാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ മത്സരം കണ്ടു. മത്സരം നേരിട്ട് കാണുന്ന ഈ അനുഭവത്തിൽ ഇത് വെറുമൊരു കുട്ടിക്കളിയല്ല, മറിച്ച് നല്ല കരുതലോടുകൂടി നല്ല പരിശീലനത്തോടുകൂടി നടത്തുന്ന ഒരു കായിക ഇനമാണെന്നും ഇപ്പൊ ഞങ്ങൾ ഈ സംസാരിക്കുന്ന ഈ വേദി യഥാർത്ഥത്തിൽ റിങ് അല്ലേ, റിങ് എന്ന നിലയിൽ റിങ്ങിൽ കയറിയാൽ എതിരാളിയെ ഏറ്റവും നന്നായി പഞ്ച് കൊടുത്തുകൊണ്ട് പരാജയപ്പെടുത്താൻ സാധിക്കുന്ന, സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി പരാജയപ്പെടുത്താൻ സാധിക്കുന്ന നല്ല പുലിക്കുട്ടികളായി മാറാൻ സാധിക്കുന്ന പ്രിയപ്പെട്ട മത്സരാർത്ഥികളാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഉൾപ്പെടെ ഏറെ വീറും വാശിയോടുകൂടി ഇവിടെ മത്സരിക്കുന്ന ഏറ്റവും നയനാനന്ദകരമായ ഒരു കാഴ്ച ഇവിടെ കാണാൻ വേണ്ടി സാധിച്ചു.
ഏറെ പ്രചുര പ്രചാരമുള്ള കായിക ഇനമായി ബോക്സിംഗിനെ മാറ്റിയെടുക്കാൻ കഴിയണമെന്നും പി പി സുമോദ് പറഞ്ഞു. ഓഗസ്റ്റ് 7 മുതൽ 11 വരെയാണ് മുടപ്പല്ലൂരിൽ സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ.
സാഹിത്യ കലാമേഖലകളിലൂടെ വെളിപ്പെടുത്തേണ്ടത് പുരോഗമന രാഷ്ട്രീയമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ കൂട്ടായ്മയായ ഇന്ത്യൻ ഷോർട്ട് ഫിലിം സൊസൈറ്റിയുടെ പരിശീലന ആസ്വാദന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ആസ്വദിക്കാൻ കഴിയുന്നതിനോടൊപ്പം പുരോഗമന മനുഷ്യത്വ ചിന്തയിലേക്ക് തിരികെ എത്തിക്കാനുള്ള ശ്രമമാണ് കലാമേഖലയിൽ നടക്കേണ്ടതെന്നും കെ ബിനുമോൾ പറഞ്ഞു. ചടങ്ങിൽ കെ പ്രതീഷ് ചന്ദ്രൻ അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് സുരേഷ് സെബാസ്റ്റ്യൻ, ഷമീർ അലി, ഉഷ, രമണി ടീച്ചർ, അശ്വതി എന്നിവർ സംസാരിച്ചു. ജലനിരപ്പ് ഉയർന്നു. മലമ്പുഴ അണക്കെട്ടിന്റെ 4 ഷട്ടറുകൾ തുറന്നു.
തുറന്നു തുറന്നു തുറന്നു.
ഡാമിലെ ജലനിരപ്പ് 112.99 മീറ്റർ എത്തിയതോടെയാണ് ഷട്ടറുകൾ 5 സെന്റിമീറ്റർ വീതം തുറന്നത്. റൂൾ കർവ് അനുസരിച്ചുള്ള പരമാവധി ജലനിരപ്പ് എത്തിയതോടെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകൾ ചെറിയ തോതിൽ തുറന്നത്. ചെറിയ തോതിലാണ് വെള്ളം തുറന്നുവിടുന്നതെങ്കിലും മുക്കൈ, കൽപ്പാത്തി, ഭാരതപ്പുഴ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശവുമുണ്ട്. മലമ്പുഴ അണക്കെട്ടിന്റെ നിലവിലെ റൂൾ കർവ് അനുസരിച്ചുള്ള ജലനിരപ്പ് 112.99 മീറ്ററും സംഭരണശേഷി 175.9718 mm ക്യൂബും ആണ്. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനായി തുറന്നുവിടേണ്ട വെള്ളത്തിന്റെ ഒരു ഭാഗം KSEBയുടെ പവർ ജനറേഷന് വൈദ്യുതി ഉൽപ്പാദനത്തിനായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. തുറന്നുവിടുന്ന വെള്ളം പൂർണ്ണമായും പുഴയിലേക്ക് ഒഴുക്കുന്നത് മഴ പെയ്യാതിരിക്കുന്ന സാഹചര്യമുണ്ടായാൽ ഈ മാസം 11-ന് തന്നെ ഷട്ടറുകൾ താഴ്ത്തും. പ്രളയ സാഹചര്യം ഒഴിവാക്കാനാണ് റൂൾ കർവ് തയ്യാറാക്കി ഡാം തുറന്നുവിട്ടത്. കുടിവെള്ളത്തിനും മലമ്പുഴ ഡാമിനെ ആശ്രയിച്ച് കൃഷി നടത്തുന്ന 20,000 ഹെക്ടർ കൃഷിക്കും വെള്ളം കരുതിവെക്കും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് BJP Kizhakkanchery panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kizhakkencherry പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തനം ആരംഭിച്ച് മാസങ്ങൾക്കകം തന്നെ അടച്ചുപൂട്ടിയ വാതക ശ്മശാനം ഉടൻ തുറക്കുക, വാൽക്കുളമ്പ് ഒടുകൻകുണ്ട് കുടിവെള്ള പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണുക എന്നും ആവശ്യപ്പെട്ടാണ് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. BJP സംസ്ഥാന കൗൺസിൽ അംഗം CS Das ഉദ്ഘാടനം ചെയ്തു.
കർക്കിടക മാസത്തിൽ വെള്ളമില്ല കേരളത്തിലെന്ന് പറഞ്ഞാൽ, പക്ഷേ അതിന് അതിശയകരമായ രീതിയൊന്നുമല്ല. കിഴക്കഞ്ചേരിയിൽ വർഷങ്ങളായിട്ട് ഒരു പ്രത്യേക സ്ഥലത്ത്, കൊടുവൻകുണ്ടെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു 50ഓളം കുടുംബങ്ങൾ കുടിവെള്ളമില്ലാതെ ഇപ്പം നരകിക്കുക.
ഇതിനെയാണ് ഞാൻ വിരോധാഭാസം എന്ന് പറഞ്ഞത്. ജീവിതത്തിന്റെ വായു പോലെ ഏറ്റവും ആവശ്യമായിട്ടുള്ള വസ്തു ജലം, അതിനാർക്കും തർക്കമൊന്നുമില്ല. പക്ഷെ ഈ ജലം നൽകേണ്ടത് ആരാണ്? ഇത് പഴയ കാലമൊന്നുമല്ല. കേന്ദ്ര ഗവൺമെന്റ് 2023-ൽ ആരംഭിച്ചതാണ് ജൽമിഷൻ പദ്ധതി. എല്ലാവർക്കും കുടിവെള്ളം എന്ന് പറയുമ്പോൾ മലഞ്ചെരുവിലും മലഞ്ചോട്ടിലും മലയുടെ മുകളിലും ഉള്ളവർക്കൊക്കെ തന്നെ അവശ്യവസ്തുവായിട്ടുള്ള കുടിവെള്ളം എത്തിക്കുക എന്നുള്ള പ്രതിജ്ഞാബദ്ധമായ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ആ പദ്ധതി നടപ്പിലാക്കിയത്. ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ മാത്രമല്ല, മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ കുടിവെള്ളത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളൊക്കെ ഇത് നടപ്പിലാക്കി. പക്ഷെ കേരളത്തിലേക്ക് ജലമിഷൻ പദ്ധതി വന്നപ്പോ തുടങ്ങി പ്രശ്നങ്ങളോട് പ്രശ്നമാണ്. ആരേറ്റെടുക്കും? വാട്ടർ അതോറിറ്റിയാണ് ഇവിടെ ഏറ്റെടുക്കാൻ അധികാരപ്പെട്ടവർ. അംഗീകരിക്കപ്പെട്ട കുറെ പ്ലംബർമാർ ഈ രാജ്യത്തുണ്ട്. അവരൊക്കെ ഇപ്പോൾ തൊഴിലില്ലാണ്ടിരിക്കുക വർഷങ്ങളായി. വാട്ടർ അതോറിറ്റിയുടെ ലൈസൻസ് ഉള്ള പ്ലംബർമാർക്ക് വല്ല പണിയുണ്ടോ എന്ന് ചോദിച്ചാൽ പണിയൊന്നുമില്ല. അവരിങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുക, പൈപ്പ് പൊട്ടിയതൊക്കെ കണ്ടുകൊണ്ട്.
Panchayat committee president KR Premraj, P Sasidharan, Prasannakumar, TN Dhanesh, Geetha, M Raju, R Gopinath എന്നിവർ സംസാരിച്ചു. മൂലങ്കോട് ശോഭ ഐക്കണിൽ കൊമേഴ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. Sreekurumba educational and charitable ട്രസ്റ്റിന് കീഴിൽ മൂലങ്കോട് പ്രവർത്തിക്കുന്ന ശോഭ ഐക്കണിലാണ് കൊമേഴ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. കൊമേഴ്സ് വിഭാഗത്തിലെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ നടത്തിയ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം യുവ സംരംഭക ഉഷ മാത്യു ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് സംരംഭകത്വ പദ്ധതികളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും ക്ലാസ് എടുത്തു.
എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? മിണ്ടണമെന്ന് തോന്നിയാൽ മിണ്ടണം, ശബ്ദം ഉയർത്തണം എന്ന് തോന്നിയാൽ ശബ്ദം ഉയർത്തുക തന്നെ വേണം, അല്ലേ? പിന്നെയോ ചോദ്യം ചോദിക്കണമെന്ന് തോന്നിയാൽ ചോദിക്കണം, സംശയം ചോദിക്കണമെന്ന് തോന്നിയാൽ സംശയം. ഞാനത് പഠിച്ചു. ഞാൻ കരിങ്ങൽപ്പാടം സർക്കാർ സ്കൂളിലാണ് പഠിച്ചത്. 4 വരെയുള്ള, എന്താ പറയാ, 4-ാം ക്ലാസ് വരെ അവിടെ പഠിച്ചിട്ട് പിന്നെ വാണിയമ്പാറ സ്കൂൾ, അത് കഴിഞ്ഞിട്ട് പന്തിരാമഠ സ്കൂൾ ഏഴാം ക്ലാസ് വരെയൊക്കെ വലിയ കുഴപ്പം. നിങ്ങൾ കുറെ പേര് അറിയോ, പഠിച്ചിട്ടുണ്ടോ? പന്തിരാമഠത്ത് പഠിച്ചിട്ടുണ്ടാവും അല്ലേ? ആ, ഓക്കെ. അവിടെ എൻ്റെ അനിയത്തി പഠിപ്പിക്കുന്നത് malayalam അധ്യാപികയാണ്, ഷീബ മാത്യു എന്നാണ്. കുറച്ച് പേരെങ്കിലും ചിലപ്പോൾ പഠിപ്പിച്ചിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. അപ്പൊ ഏഴാം ക്ലാസ് വരെയൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് തട്ടിമുട്ടി പോയി. എട്ടാം ക്ലാസ് പന്തിരാമഠ സ്കൂൾ അത്യാവശ്യം സ്ട്രിക്റ്റ് ആണ് അല്ലേ? ഗവൺമെന്റ് സ്കൂൾ പോലെയൊന്നുമല്ല. അപ്പൊ അന്ന് പല സംശയങ്ങളും നമ്മൾ മനസ്സിൽ വെച്ച്. കാരണം എന്താ, ചോദിക്കാൻ എന്തായിരുന്നു? പേടിയായിരുന്നു. ആ പേടി എന്ന് നമ്മൾ അഭിമുഖീകരിച്ചു അല്ലെങ്കിൽ ഓവർകം ചെയ്തോ അന്നാണ് ഞാനത് സംഭവം എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ ജീവിതം, നമ്മുടെ വിജയം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ പേടി ഒഴിവാക്കുമ്പോഴാണ്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ടീച്ചേഴ്സിനെ, ബഹുമാനപ്പെട്ട സാറിനെ തൽക്കാലം ഞാൻ പോണ വരെ നിങ്ങൾ പേടിക്കണ്ട. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പേടിച്ചോ, അത് നിങ്ങളുടെ സൗകര്യം. അതുവരെ നിങ്ങൾ പേടിക്കണ്ട. അപ്പൊ പറയാനുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം? പറയണം. അപ്പൊ എന്നേക്കാൾ മിടുക്കരാണ് നിങ്ങളെന്ന് ഞാൻ പറയുന്നു. അത് നിങ്ങൾ പറയണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ അവിടെ ഇരുന്ന് തലയാട്ടിട്ട് നിങ്ങൾ പ്രൂവ് ചെയ്യണം.
കൊമേഴ്സ് വിഭാഗം മേധാവി ഷമീന ബേബി അധ്യക്ഷയായി. തുടർന്ന് Vadakkencherry Dhanlaxmi bank manager KS Santhosh, regional manager Ranjith എന്നിവരും ക്ലാസ് എടുത്തു. Prayaga group chairman MS Sandeep Kumar പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പാൾ ഡോക്ടർ VA Gangadharan, അധ്യാപിക MS Shweta എന്നിവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം സ്റ്റാളുകളിൽ സന്ദർശന സൗകര്യവും ഒരുക്കിയിരുന്നു. മറ്റു വാർത്തകളിലേക്ക്. വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായമേകാൻ സ്വകാര്യ ബസ്സിൽ ഒരു ദിവസത്തെ കളക്ഷൻ മാറ്റിവെച്ച് നന്ദവനം ബസ്സുടമ സുഭാഷ്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ടവർക്ക് ഒരു ചെറിയ സഹായം എന്ന ലക്ഷ്യത്തോടെയാണ് kizhakkencherry കുന്നങ്കാട് സ്വദേശിയും നന്ദവനം ട്രാവൽസ് ഉടമയുമായ സുഭാഷ് തന്റെ ഒരു ദിവസത്തെ ബസ് കളക്ഷൻ കൈമാറാൻ തീരുമാനിച്ചത്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായി വാൽക്കുളമ്പ് puthukode റൂട്ടിലോടുന്ന ബസ്സിലെ ഒരു ദിവസത്തെ കളക്ഷനാണ് ഡിവൈഎഫ്ഐ ബ്ലോക്ക് ട്രഷറർ U അഷ്റഫിന് കൈമാറിയത്.
പ്രിയമുള്ളവരെ, വയനാട് ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് അവരുടെ വീടും അവരുടെ സമ്പാദ്യവുമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് DYFI എന്ന സംഘടന 25 വീട് നിർമ്മിച്ച് നൽകുന്ന മഹത്തായ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫണ്ട് സമാഹരണം ആക്രി കളക്ഷനിലൂടെയും ഒരു ദിവസത്തെ വേതനത്തിലൂടെയും പലതരത്തിലുള്ള ചലഞ്ചിലൂടെയും സംഘടിപ്പിക്കണമെന്നുള്ളതാണ് സംഘടനാ തീരുമാനം. ഇതിൻ്റെ ഭാഗമായി സുഭാഷ് ഏട്ടനെ നന്ദവനം ട്രാവൽസിനെ സമീപിച്ചപ്പോൾ വളരെ പോസിറ്റീവായ ഒരു സമീപനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
ബസ് യാത്ര ആരംഭിച്ച സമയം മുതൽ യാത്രക്കാരുടെയും വലിയ സഹകരണമാണ് ഉണ്ടായത്. ഒരു ബക്കറ്റിലായിരുന്നു ദുരിതാശ്വാസത്തിനുള്ള തുക നിക്ഷേപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ യാത്രാ ടിക്കറ്റ് നിരക്ക് ശേഷമുള്ള ബാക്കി തുക ആരും ആവശ്യപ്പെട്ടതുമില്ല. ബസ്സിലെ ജീവനക്കാരും പൂർണ്ണമായും സഹകരിച്ചുവെന്നും സുഭാഷ് പറഞ്ഞു. Vadakkencherry കവിത ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ മെഗാ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. Vadakkencherry CI KP Benny നറുക്കെടുപ്പ് കർമ്മം നിർവഹിച്ചു.
ഷിത.
ഷിത ചിക്കാട്, ചിറ്റിലഞ്ചേരി.
ചിക്കാട്.
ബമ്പർ സമ്മാനമായ സ്വിഫ്റ്റ് കാറിന് ചിറ്റ്ലഞ്ചേരി മൂച്ചിക്കാട് സ്വദേശിനി ഷീദ അർഹയായി.
ഹലോ, ഷിതയല്ലേ? ഇത് Vadakkencherry CI ആണ് വിളിക്കുന്നത്. നിങ്ങൾക്ക് ഈ കവിത ജ്വല്ലറിയിൽ നിന്നുള്ള ബമ്പർ സമ്മാനം നിങ്ങൾക്കാണ് അടിച്ചിരിക്കുന്നത്. കാറ്. കവിത ജ്വല്ലറിയുടെ ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. വരുന്ന ആളുകൾക്ക് പ്രോത്സാഹനം എന്ന നിലയ്ക്ക് സമ്മാനദാനങ്ങളും അതുപോലെ തന്നെ ഈ ബമ്പർ സമ്മാനവും വളരെ പ്രോത്സാഹനമായി തീരട്ടെ. അവർക്ക് ഇതുകൊണ്ട് നല്ല മെച്ചം, നല്ല രീതിയിലുള്ള ഒരു ബിസിനസ് പടുത്തുയർത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Kavitha jewellery assistant vice president KP Saleem അധ്യക്ഷനായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president KM Jaleel, Kavitha jewellery showroom manager A Baiju, Boban George തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
പണിക്കൂലി തിരിച്ചു കൊടുക്കുന്ന ഒരു ഓഫർ, വീക്കിലി നമ്മൾ ഡയമണ്ട് റിങ് കൊടുക്കുന്ന ഒരു ഓഫർ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു ബിഗ് ഓഫർ, ഇത് ബമ്പർ പ്രൈസ് എന്നുള്ളത് ഒരു സ്വിഫ്റ്റ് കാറായിരുന്നു. അതിന്റെ നടക്ക് ജൂലൈ 31-ആയിരുന്നു അതിന്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങളെല്ലാവരും നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളെ സഹകരിച്ചു. പുതിയ വന്നൊരു സ്ഥാപനം എന്നുള്ള രീതിയിൽ തന്നെ, അതുപോലെ തന്നെ നമ്മുടെ വ്യാപാരി വ്യവസായികൾ, ഇവിടെയുള്ള പ്രദേശവാസികൾ എല്ലാവരും സഹകരിച്ചു. അതിന് 31-ാം തീയതിയാണ് അതിന്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അതിന്റെ നറുക്കെടുപ്പാണ് ഇന്ന് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നറുക്കെടുപ്പിനോടനുബന്ധിച്ച് നമുക്കിവിടെ എത്തിച്ചേർന്നുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട CI KP Benny സാറുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായിയുടെ നമ്മുടെ ജലീൽക്കുണ്ട്, പിന്നെ ബോബൻ ജോർജ് സാറുണ്ട്, പിന്നെ കവിതയുടെ പ്രതിനിധി എന്നുള്ള രീതിയിൽ സലീം സാറ് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സാന്നിധ്യത്തിലാണ് ഈ ഇത്രയും ഈ കാര്യങ്ങൾ വിജയിപ്പിച്ച എല്ലാവർക്കും നന്ദിയാണ് എനിക്ക് പറയാനുള്ളത് ആദ്യം.
വടക്കഞ്ചേരിയിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയ എല്ലാവിധ സ്വീകരണത്തിനും പിന്തുണയ്ക്കും നന്ദി രേഖപ്പെടുത്തുന്നതായി അസിസ്റ്റന്റ് വൈസ് പ്രസിഡന്റ് KP Saleem പറഞ്ഞു.
ഞങ്ങൾ ഒരുപാട് ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു എൻഡാണ് ഈ പറഞ്ഞ 31-ാം തീയതി ഉണ്ടായിരുന്നത്. നറുക്കെടുക്കാൻ വേണ്ടിയിട്ടാണ് സാറ് ഇവിടെ എത്തിയിരുന്നത്. അപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ജലീൽ, അതേപോലെ ബഹുവേട്ടൻ ടീമുകളൊക്കെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
Vadakkencherry ശ്രീ നാഗസഹായം ക്ഷേത്രത്തിൽ നാഗചതുർത്ഥിയോടനുബന്ധിച്ച് ആനയൂട്ട് നടത്തി.
കാലത്ത് ഗണപതി ഹോമത്തോടെ ക്ഷേത്രത്തിൽ ചടങ്ങുകൾ ആരംഭിച്ചു. പ്രത്യക്ഷ ഗണപതി ഹോമം, സമ്പൂർണ്ണ രാമായണ പാരായണം എന്നിവയ്ക്ക് ശേഷം ഗജപൂജ നടത്തി. നാഗപൂജയ്ക്ക് ശേഷം ആനയൂട്ടും നടത്തി. പാമ്പാടി സുന്ദരനെ കൂടാതെ ഉമാമഹേശ്വർ മഠം ഉമാദേവി, പുത്തൃക്കോവിൽ സാവിത്രി എന്നീ ആനകളാണ് ഊട്ടിന് നിരുന്നത്. ഉച്ചയ്ക്ക് കർക്കിടക കഞ്ഞി വിതരണവും ഉണ്ടായിരുന്നു. nemnmmara കൈപ്പഞ്ചേരിയിൽ കർഷകനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. കൈപ്പഞ്ചേരി സ്വദേശിയായ 60-കാരനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. ഇടിയമ്പറ്റ സ്വദേശിയായ പി സോമനെ പ്രദേശത്തെ ഒഴിഞ്ഞ പറമ്പിൽ തൂങ്ങിയ നിലയിലാണ് കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാവിലെയാണ് സോമനെ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ആത്മഹത്യാക്കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. തന്റെ കൃഷി നശിച്ചുവെന്നും വായ്പാ തിരിച്ചടവ് മുടങ്ങിയെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. nemnmmara police സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. സ്വന്തം ഭൂമിയിലും പാട്ടത്തിനടുത്തും നെൽകൃഷി ചെയ്തു വരികയായിരുന്നു സോമൻ. സ്വന്തമായി മില്ലും നടത്തിയിരുന്നു. മഞ്ജുളയാണ് സോമന്റെ ഭാര്യ. മക്കളായ വീണ, സൂര്യൻ എന്നിവർ വിദ്യാർത്ഥികളാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കായികരംഗത്തേക്ക് കൂടുതൽ പ്രതിഭകളെ വളർത്തിക്കൊണ്ടുവരേണ്ട സാഹചര്യമൊരുക്കാൻ നമുക്ക് കഴിയണമെന്ന് പി പി സുമോദ് എംഎൽഎ. ഏറെ പ്രചുര പ്രചാരമുള്ള കായിക ഇനമായി ബോക്സിങ്ങിനെ മാറ്റിയെടുക്കാൻ കഴിയണമെന്നും പി പി സുമോദ്. സാഹിത്യ മേഖലകളിലൂടെ വെളിപ്പെടുത്തേണ്ടത് പുരോഗമന രാഷ്ട്രീയമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. ആസ്വദിക്കാൻ കഴിയുന്നതിനോടൊപ്പം പുരോഗമന മനുഷ്യത്വ ചിന്തയിലേക്ക് തിരികെ എത്തിക്കാനുള്ള ശ്രമമാണ് കലാമേഖലയിൽ നടക്കേണ്ടതെന്നും കെ ബിനുമോൾ. ജലനിരപ്പ് ഉയർന്നു. മലമ്പുഴ അണക്കെട്ടിന്റെ 4 ഷട്ടറുകൾ തുറന്നു. 50 സെന്റിമീറ്റർ വീതമാണ് ഷട്ടറുകൾ തുറന്നിരിക്കുന്നത്. പുഴയോരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.